ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്ന നല്ലൊരു ഗിൽറ്റ് വർക്ക് സാരിയാണ് കേട്ടോ. നെറ്റിലാണ് വരുന്നത്. നല്ല സൂപ്പർ സാരിയാണ്. അതായത് നമുക്ക് നല്ലൊരു ഫങ്ഷന് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ലൈറ്റായിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ്, നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ആണ്. അതിൽ നിറയതാ ഇങ്ങനെയൊരു ഗിൽറ്റിന്റെ ഈ ഒരു സീക്വൻസ് പോലെയുള്ള ഒരു ഡിസൈൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അത്യാവശ്യം നല്ലൊരു ട്രാൻസ്പെറന്റ് ആയിരുന്നു സാരി വരുന്നത്. പല്ലു ഇതാ ഇങ്ങനെ, പല്ലുവിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ടാസിൽസ് നിറയെ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും കേട്ടോ. ഇങ്ങനത്തെ ഒരു വിത്ത് ബ്ലൗസ് ആണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അന്ന് നമ്മൾ കാണിച്ചതിനകത്ത് പ്ലെയിൻ ബ്ലൗസ് ആയിരുന്നു. ഇപ്രാവശ്യം വന്നിരിക്കുന്ന എംബ്രോയിഡറി വർക്ക് വരുന്ന സ്ലീവിന്റെ ബോർഡറിൽ ഇത് വരുന്ന ഒരു ബ്ലൗസ് ആണ് കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഈ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. നല്ല രസമാണ്. ഇത്രയും റേറ്റും കുറവാണ്. കോളേജ് ഫംഗ്ഷന് ഒക്കെ ആണെങ്കിലും നല്ലൊരു സാരിയാണ് കേട്ടോ. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും നല്ലൊരു സാരിയാണ് കേട്ടോ. ടീനേജിനൊക്കെ നല്ലൊരു അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. പല്ലുമൊക്കെ നല്ല രസമാണ്. ഇത് വൺ പ്ലേറ്റ് ഇട്ടിട്ട് കൊടുക്കാനാണ് കേട്ടോ ഇത്തിരി കൂടി ഭംഗി വരുന്നത്. ഇത് വരും ബ്ലൗസ് പീസ്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു ലൈറ്റ് ചിക്കു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഫുൾ സാരിയിൽ ഈ ഒരു ഡിസൈനും ഈ ഒരു സീക്വൻസ് വർക്കുമാണ് കേട്ടോ. സീക്വൻസ് അല്ല, ഗിൽറ്റ് വർക്കുമാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ്. ചെറിയൊരു ഡോട്ടായിട്ട് മാത്രം കൊടുത്തിട്ടേ ഉള്ളൂ, ഒത്തിരി വലുതൊന്നുമല്ല, ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്ക്. ഇത് മാമോദിസ ചടങ്ങിനോ പള്ളിയിൽ എന്ത് ചടങ്ങിനോ പറ്റുന്ന ഒരു കളറാണ് കേട്ടോ. ലൈറ്റായിട്ട് വരുന്നൊരു ചിക്കു ഷെയ്ഡാണ്. ഇതാ ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ വരും. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് വരുന്നത്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു പീച്ച് ഷെയ്ഡ്. ബാക്കി എല്ലാം സെയിം അതുപോലെ തന്നെ. നല്ലൊരു പാർട്ടി വെയർ സാരിയാണ്. റേറ്റ് തീരെ കുറഞ്ഞ് വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും. ഈ ബ്ലൗസൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും അറിയോ. ഞാൻ ഇപ്പോൾ എൻ്റെ ഉണ്ടായിരുന്ന ഒരു ബ്ലൗസ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ് വരും. ആറ് ഷെയ്ഡ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇത് വരും. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് ചെയ്തിട്ട് ഒത്തിരി എൻക്വയറി ആയിരുന്നു. അതുപോലെ പിടിച്ച് പറിച്ച് തീർന്ന ഒരു സാരിയാണ്. റീസ്റ്റോക്ക് ചെയ്തത് പിന്നെ നമുക്ക് കിട്ടിയത് ഡാർക്ക് ഷെയ്ഡായിരുന്നു. ഇപ്പൊ ലൈറ്റ് ഷെയ്ഡ് നമുക്ക് ഇച്ചിരി താമസിച്ചാണ് കേട്ടോ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറ്റിയത്. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതാണ് കേട്ടോ ഇതിനോട് ഇതിനോട് ചേരുന്ന കളറിൽ വരുന്ന ഒരു ബ്ലൗസ് പീസ്. ഇതാ ഇങ്ങനെ വരും. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല സൂപ്പറായിട്ട് വരുന്ന ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഇത് വരും. ഇതിൽ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി വന്നിട്ടില്ല കേട്ടോ. ഓരോ കളറും അഞ്ച് പീസ് വെച്ചിട്ടേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക.
WhatsApp ഇൽ ഓർഡർ ചെയ്യുക, സ്ക്രീൻഷോട്ട് ഇടുക, ഓർഡർ കൊടുക്കുക കേട്ടോ. അതായത് വരും അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള മുന്നൂറ്റി എൺപത് രൂപ മാത്രം റേറ്റ് വരുന്ന നമ്മുടെ ഡെയിലി വെയർ സാരിയാണ്. അതിന്റെ മൂന്ന് ഡിസൈൻസ് ആണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ഓരോ ഡിസൈൻസിലും എട്ട് കളർ കളർ വെച്ചിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഇതായി ഒരു നല്ലൊരു ഫ്ലവർ ഡിസൈൻ വരുന്ന നല്ലൊരു യെല്ലോ കളറിൽ ബോർഡർ വരുന്ന ഒരു സാരി. മുന്നൂറ്റി എൺപത് മാത്രമാണ് റേറ്റ് വരുന്നത്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ. ബ്ലൗസ് പീസ് ചെറിയ സ്ലീവൊക്കെ വെച്ചിട്ട് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസേ കാണത്തുള്ളൂ. ഞാനത് എപ്പോഴും പറയുന്നതാണ്, കാരണം തീരെ റേറ്റ് കുറഞ്ഞ സാരി ആകുമ്പോൾ നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കാണത്തില്ല. മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു പോകാൻ കേട്ടോ, കാരണം പതിന ഇരുപത്തിനാല് സാരിയാണ് മൊത്തം ഈ ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് കാണിച്ചു പോകാം. നെക്സ്റ്റ് ഇതായി ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇങ്ങനെ ഒരു ചെറിയൊരു കസവ് വരുന്നുണ്ട്. ആ ഗ്രീൻ ഷെയ്ഡ് കയറി വന്നിട്ടുള്ള ഒരു കസവ്, അതുകൊണ്ട് ഒത്തിരി തെളിഞ്ഞു നിൽക്കുന്ന ഒരു കസവൊന്നുമില്ല. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഞാൻ ആ കാണിച്ച പോലെ തന്നെ മുന്നൂറ്റി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു വൈറ്റും റെഡും നല്ല എത്രയോ നല്ലൊരു ഫ്ലവർ ഡിസൈനും കൂടെ വരുന്നതാണ് കേട്ടോ. നല്ല രസമാണ് എല്ലാം കാണാനായിട്ട്. ഇത് നമുക്കൊരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ മാത്രം പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് നമുക്ക് ഒത്തിരി ഓർഡറും എൻക്വയറി ഉള്ളതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും പല ഡിസൈനിലായിട്ട് കൊണ്ടുവന്നുള്ളൂ. ഇതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് ഇതായി ഒരു ബ്ലൂ ഷെയ്ഡ്. വേറെ എല്ലാം സെയിം അതുപോലെ തന്നെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാണ് ബോർഡർ. പല്ലുതാ ഇങ്ങനെ വരും. അതിനോട് സാമ്യം വരുന്ന ഒരു blouse piece, same rate. Next ഇതാ ഒരു ബ്ലാക്ക് ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വൈറ്റ് കളറിൽ വരുന്ന ഡിസൈൻ. ഇതെങ്ങനെ വരും പല്ലു, സെയിം റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. എല്ലാം വൈറ്റ് കളറാണ് ബോഡി പോർഷൻ വരുന്നത്. ഇതിന്റെ ബോർഡർ വരുന്നതിനാണ് കളർ വ്യത്യാസം. ഏതാണോ ഫ്ലവറിന്റെ കളർ വരുന്നത് അതാണ് ബോർഡറായിട്ടും പല്ലുമായിട്ടും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസും ആ ഒരു സെയിം കളർ വരും. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്, സെയിം റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്, അതിൽ ഈ ഒരു ഡിസൈൻ ഇത് വരും പല്ലു. ഇത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് കാര്യം ഒരു കളർ ഒരു ഡിസൈൻ വരുന്ന ഒരു കളറും ഒരു ഡിസൈനും വരുന്നത് നമുക്ക് പത്തെണ്ണം വെച്ച് അവൈലബിൾ ആണ്. എന്നാലും നമുക്ക് പെട്ടെന്ന് തീർന്നു പോകും, അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞൊരു സാരി ആയതുകൊണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് ഇതാ ഇത് ഇതാണ് ഈ ഡിസൈനിൽ വരുന്നതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ്. എട്ട് ഷെയ്ഡാണ് ഈ ഡിസൈനിൽ വന്നിരിക്കുന്നത്. ലാസ്റ്റ് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെ സെയിം റേറ്റ് മുന്നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ വരും. നിറയെ നല്ലൊരു ഫ്ലവർ ഡിസൈനാണ്, തിക്കായിട്ട് വരുന്നൊരു ഫ്ലവർ ഡിസൈൻ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ആ സെയിം തന്നെയാണ് ബോർഡർ വരുന്നത്. ഇങ്ങനെ വരും.
പല്ലുതാ ഇതുപോലെ വരും. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു ഡിസൈനിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇത് നിങ്ങൾക്ക് മുറിച്ച് തയ്ക്കണമെന്നില്ല, പ്ലെയിൻ കളർ ബ്ലൗസ് ഉണ്ടെങ്കിൽ അതിട്ടാലും മതി കേട്ടോ. ഈ ബോട്ടിൽ ഗ്രീൻ കളർ ഇട്ടാൽ അതായിരിക്കും ഇച്ചിരി ഭംഗി. കാരണം ഇത് ബ്ലൗസ് പീസും കൂടെ മുറിക്കാനായിട്ടുള്ളത് കാണത്തില്ല. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ലൊരു റെഡിഷ് മെറൂൺ ഒരു കേട്ടോ. ഈ സാരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്രയും നല്ല വീതിയുള്ളൊരു ബോർഡറും കൂടി ഈ സാരിക്ക് വരുന്നുണ്ട്. അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞതാണെങ്കിൽ പോലും നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇത് വരും കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. പല്ലുതാ ഇങ്ങനെ. ബ്ലൗസ് പീസ് ഞാൻ കാണിച്ച പോലെ തന്നെ വരുന്ന ബ്ലൗസ് പീസ് മുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് ഇതായി ഒരു ചെറുപയർ വെച്ച കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാ സാരിയും കാണാൻ കേട്ടോ. നല്ല രസമുണ്ട്. ഇതാ ഇതാണ് ബോർഡർ വരുന്നത്. ഒത്തിരി സാരി കാണിക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ സ്പീഡ് കൂട്ടുന്നത്. കമന്റിൽ പറയാറുണ്ട് സ്പീഡ് കുറയ്ക്കാൻ പറയാറുണ്ട്. പക്ഷെ നമുക്ക് ഒരുപാട് ഐറ്റം കാണിക്കുമ്പോൾ നമുക്ക് സ്പീഡ് കൂട്ടാതെ പറ്റത്തില്ല. കാരണം അല്ലെങ്കിൽ വീഡിയോ അതുപോലെ ലെങ്തി ആയി പോകും. ഇതാ ഇങ്ങനെ ഒരു കേട്ടോ, മുന്നൂറ്റി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണേ. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇതാ ഇത് വരും പല്ലു. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഫ്ലവർ ഡിസൈൻ നല്ല രസമുണ്ട്. ഇതാ പല്ലു. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഈ റേറ്റിന് ഇതൊരു നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ്. ചുമ്മാ നമ്മൾ വാഷ് ചെയ്ത് ചുമ്മാ അഴയിലൊന്ന് കുടഞ്ഞിട്ടാൽ പോലും പെട്ടെന്ന് ഒരു അരമണിക്കൂറിനുള്ളിൽ ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ചെങ്കല്ല് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഈ ഡിസൈനിൽ വരുന്നതിൽ ലാസ്റ്റ് ഷെയ്ഡ്. എട്ട് ഷെയ്ഡുകളായിരുന്നു വന്നിരുന്നത് കേട്ടോ. ഇതാ നല്ല രസമാണ്. ഇതിങ്ങനെ വരും. ഇതാ പല്ല്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡിൽ ഈ ഒരു ബാട്ടിക് പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. ഇതിന് നല്ലൊരു വാഴക്കൂമ്പ് പച്ചയില് അതുപോലെ തന്നെ ലൈറ്റ് ആയിട്ട് വരുന്നൊരു വയലറ്റ് ഷെയ്ഡിൽ ബാട്ടിക് പ്രിന്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് ഇങ്ങനെ കാണാൻ കേട്ടോ. നല്ലൊരു കോൺട്രാസ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതാ ഇതിലിങ്ങനെ നല്ലൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് വരുന്നൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കസവിന്റെ. ഇതാ പല്ലു ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് തയ്ച്ചാൽ മതി. കാരണം അതിനുള്ള ത്രീ ഫോർത്ത് സ്ലീവ് ഒന്നും വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടില്ല. സെയിം റേറ്റ് തന്നെയാണ് മുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് ഇതാ ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പഴുക്കാമഞ്ഞ കളർ, ആ ഒരു കളറിലാണ് പഴുത്ത് വരുന്ന ഒരു കളറുണ്ടല്ലോ, ആ ഒരു ഷെയ്ഡ് വരും. നല്ല രസമാണ് കേട്ടോ. കോൺട്രാസ്റ്റുകൾ വന്നേക്കുന്നതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ വരും. ചന്തേരിയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. മുന്നൂറ്റി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഒരു റെഡും ഗ്രീനും കൂടെ കൂടി വരുന്ന ഒരു കോൺട്രാസ്റ്റ്.
അതിൽ ബാട്ടിക് പ്രിന്റ് ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ്. ഒരു ഇലപ്പച്ച കളറിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ്. മുന്നൂറ്റി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് മജന്ത ഷെയ്ഡ്. ഇതാ ഇത് വരും പല്ലു. നെക്സ്റ്റ് ഇതാ ഈ ഒരു റെഡും ഒരു ബ്ലൂവും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്. ബാട്ടിക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസുമാണ്. മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ഈ ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ്. നല്ലൊരു ഓറഞ്ചും അതുപോലെ തന്നെ ആ, ഒരു മിന്നാമിന്നി പച്ചയുടെയൊക്കെ ഒരു ഗ്രീൻ ഷെയ്ഡും നല്ല രസമാണ്. ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെയാണ് പല്ലു വരുന്നത്. സെയിം റേറ്റ് ആണ്, മുന്നൂറ്റി എൺപത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുക. നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത്, ഞാൻ ഈ കൊടുത്തിരിക്കുന്ന, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന, എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് പറ്റാതിരുന്ന ഉം, നമ്മുടെ ഒരു ആ, നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി കളക്ഷൻ ആയിരുന്നു. പിന്നെ അതിന്റെ കൂടെ ഞാൻ കാണിച്ചത് മുന്നൂറ്റി എൺപത് രൂപ മാത്രം റേറ്റ് വരുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.